ചേച്ചി എല്ലാ പ്രാവശ്യവും വരണേണോ പൊങ്കാലയ്ക്ക്?
ഓ, വരുന്നതാണ്.
എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
ഓ, ദേവി നമ്മളെ കൂടെ എന്നും അനുഗ്രഹമുണ്ട്.
പിന്നെ അനുഭവങ്ങളേ ഉള്ളൂ. അല്ല, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും. അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും വരുന്നത്.
നല്ല അനുഭവം, നല്ല വിശ്വാസമാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ചെറിയ പ്രായം തൊട്ടേ വരുന്നത് കൊണ്ട് കുറേ അനുഭവങ്ങളുണ്ടാവും. ഒരു അസുഖങ്ങൾ പിടിച്ച് കിടന്ന് ഹോസ്പിറ്റലിലൊക്കെ ആയ സമയത്ത് ഈ ഒരു നേർച്ചകളൊക്കെ നേരുമ്പോൾ എല്ലാം നല്ലതാക്കി.
ആറ്റുകാലമ്മ എന്ന വിശ്വാസമാണ് നമുക്ക്.
എല്ലാ വർഷവും വരുന്നതാണ്. ഞാൻ ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. നല്ലതാണ് വന്ന് ഉണ്ടായിട്ടുള്ളത്.
10, 25, 30 വർഷം കൊണ്ട് വരുന്നു. ആ, നല്ലത്, നല്ല അനുഭവങ്ങൾ തന്നെ. ആ, എല്ലാ വർഷവും മുടങ്ങാതെ വരും. ഓ, അനുഭവം നല്ലത് തന്നെ ഉള്ളൂ, നല്ലത് തന്നെ കിട്ടിയിട്ടുള്ളൂ. ആ, നമ്മളെ വീട്ടിലെ ശരീരസുഖങ്ങളും എല്ലാം തന്നുകൊണ്ടിരിക്കുന്നു ദൈവം. അത് തന്നെ നമുക്ക് ഏറ്റവും വലുത്.
നമുക്കൊരു കുഴപ്പമില്ല, അമ്മയുടെ സഹായം തന്നെ ഉള്ളൂ. ആ ആ ഓ, വരും വരും. നമ്മൾ ഒരുമിച്ച് 10-30 വർഷം കൊണ്ട് നമ്മൾ വരണം.
ഓ, എല്ലാ വർഷവും വരുന്നുണ്ട്. ആ, കൊള്ളാം.
അമ്മ നട വരും, തൊഴും. അമ്മ തരണമെല്ലാം നമുക്ക് നേട്ടം തന്നെ.
എനിക്കൊന്നുമില്ല, അമ്മയ്ക്കുണ്ട്.
അനുഭവങ്ങൾ വല്ലതും ഉണ്ടാണെന്നാണ് ചോദിക്കുന്നത്.
പൊങ്കാലയ്ക്ക് ദേവിയുടെ നടയിൽ വരാറുണ്ട്. എല്ലാ വർഷവും വരുന്നുണ്ട്. നന്നായി പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്.
എന്തെങ്കിലും അനുഭവം ഉണ്ടോ ചേച്ചി പറയാൻ?
ഓ, അനുഭവമൊക്കെ ഉണ്ട്.
എന്തെങ്കിലും പറയാമോ?
ഓ, ഞാൻ 10-40 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് പൊങ്കാലയൊക്കെ ഇടുന്നത് തന്നെ. എല്ലാം നല്ലതായിട്ട്.
അമ്മയെ കാണാൻ വേണ്ടി വരുന്നതാണ്.
പരിസരത്ത് യാതൊരുവിധ കച്ചവടങ്ങളും നടത്തുവാൻ പാടുള്ളൂ.